അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് ഇന്നത്തെ വിഷയം എന്ന് വിചാരിച്ചാൽ ഏവർക്കും ആവശ്യമുള്ള ഒരു കാര്യമാണ്. നമ്മൾ എവിടെ പോയാലും നമ്മൾ കല്യാണം കഴിയാത്തവരാണെങ്കിൽ നമ്മളോട് ചോദിക്കുന്നത് എന്താണ്, കല്യാണമൊന്നുമില്ലേ, പെണ്ണിനെ നോക്കുന്നില്ലേ, അല്ലെങ്കിൽ ചെക്കനെ നോക്കുന്നില്ലേ എന്നൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിൻ്റെ ആ ചോദ്യം കേൾക്കുന്ന ഒരു വ്യക്തിയുടെ എന്താ പറയേണ്ട മനോവിഷമം ഈ ചോദിക്കുന്നവർക്ക് മനസ്സിലാവില്ല. കാരണം അത്രയും വിഷമമായിരിക്കും. കാരണം അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഇടയിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും ഈ അനുഭവിക്കുന്നവർക്കേ അറിയുണ്ടാവും. ചില സമയം പെണ്ണ് കിട്ടായിട്ടായിരിക്കും, അല്ലെങ്കിൽ ചെക്കനെ കിട്ടായിട്ടായിരിക്കും, അല്ലെങ്കിൽ വീട്ടിലുള്ള സാഹചര്യം കൊണ്ടാവാം, പല വിഷമങ്ങൾ കൊണ്ടാവാം അങ്ങനെ ഇങ്ങനെ എന്താ പറയുക കല്യാണം കഴിയാതെ പോകുന്നത്. പക്ഷേ ഇത് ചോദിക്കുന്നവർ അത് മനസ്സിലാക്കാതെ ചോദിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഈ കല്യാണം കഴിയാത്ത വിവാഹം നടക്കാത്തവർക്കുള്ള ഈ എന്താ പറയണ്ടേ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇൻഷാ അല്ലാ വീഡിയോ എന്താണെന്ന് നോക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏതൊരു മനുഷ്യനും ഒരു ഇണയെ പടച്ച റബ്ബ് കണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇണയെ കണ്ടെത്തൽ നമ്മളുടെ കടമയാണ്. അത് പക്ഷെ പലപ്പോഴും അത് പല രീതിയിലായിട്ട് നമ്മൾ കണ്ടെത്തുന്നതിന് മുടങ്ങി മുടങ്ങി പോകും അല്ലേ. പക്ഷേ ആ മുടങ്ങുന്നത് ഓരോ കാരണങ്ങൾ കൊണ്ടാവാം. അപ്പോൾ ആ കാരണം ആ തടസ്സങ്ങളൊക്കെ നീങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ചൊല്ലേണ്ട കാര്യം എന്താണെന്ന് നോക്കാം.
ചൊല്ലേണ്ട ദിക്ർ എന്ന് പറയുന്നത് യാ ബദീഹൽ അജായിബി ബിൽ ഖൈരി യാ ബദീഹ് എന്ന ഈയൊരു ദിക്ർ പന്ത്രണ്ട് ദിവസം ആയിരത്തി ഇരുന്നൂറ് തവണ തുടർച്ചയായി ചൊല്ലുകയാണെങ്കിൽ നമ്മുടെ ഇടയിലുള്ള തടസ്സങ്ങൾ നീങ്ങി ആരുടെ കല്യാണമാണോ നടക്കേണ്ടത് അവരുടെ കല്യാണം പെട്ടെന്ന് ശരിയാവുന്നതാണ്.
മാത്രമല്ല ഇത് ചൊല്ലുന്നതിലൂടെ അവൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി എല്ലാ കാര്യങ്ങളും ശരിയാവാനുള്ള ഒരു എളുപ്പ വഴിയും കൂടിയാണ് ഈ ഒരു ദിക്ർ എന്ന് പറയുന്നത്.
വിവാഹം
വിവാഹം കഴിക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളിൽപ്പെട്ട ഒന്നാണ്. തൻ്റെ ജീവിത ശുദ്ധീകരണം പൂർത്തീകരിക്കണമെങ്കിൽ ഒരു വിവാഹം നടന്നിരിക്കണം.
അതുപോലെ നിങ്ങൾക്ക് ഓതാൻ പറ്റുന്ന ഒരു സൂറത്താണ് സൂറത്തു യാസീൻ. സൂറത്തു യാസീൻ ഏത് നല്ല ഉദ്ദേശം വെച്ചാണോ ഓതുന്നത് ആ ഉദ്ദേശം പൂർത്തീകരിച്ച് കിട്ടുമാണെന്നാണ് മഹാന്മാർ പറയുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ആവശ്യം, നിങ്ങളുടെ കല്യാണ തടസ്സങ്ങൾ നീങ്ങി, നിങ്ങളുടെ എല്ലാ തടങ്ങ തടസ്സങ്ങളും നീങ്ങി വിവാഹത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ഏറെ സഹായിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തു യാസീൻ. മറ്റൊരു സൂറത്തെന്ന് പറയുന്നത് സൂറത്തുൽ അഹ്സാബ്. ഏഴ് ദിവസം തുടർച്ചയായി ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് അനുയോജ്യമായ വരനെയോ അല്ലെങ്കിൽ വധുവിനെയോ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തായാലും നമുക്ക് എഴുതി വെച്ച ഒരു വരനോ അല്ലെങ്കിൽ വധുവോ എന്തായാലും ഈ ലോകത്ത് ഉണ്ടാവും. അപ്പോൾ ആ ഒരു വരനെയോ വധുവിനെ കണ്ടെത്തൽ നമ്മുടെ കടമയാണ്. കാരണം നമുക്ക് പല തടസ്സങ്ങളും ഉണ്ടാവും. അപ്പോൾ ആ ഒരു തടസ്സങ്ങളൊക്കെ നീക്കാൻ വേണ്ടി നമ്മൾ ആത്മീയമായി നമ്മൾ പ്രയത്നിച്ചാൽ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും വിവാഹപ്രായമെത്തിയ വീട്ടിലിരിക്കുന്ന കുറേ സഹോദരന്മാരും സഹോദരങ്ങളും ഉണ്ടാവാം. എനിക്കും ഉണ്ട് സഹോദരൻ. ഇൻഷാ അള്ളാ അവരുടെയൊക്കെ അവർക്കൊക്കെ നല്ല ഇണയെ അല്ലെങ്കിൽ നല്ല ഭർത്താവിനെ നല്ല ഭാര്യയെ എത്തിച്ചു തരട്ടെ. ആമീൻ. പടച്ച റബ്ബ് എത്രയും വേഗം അവരുടെയൊക്കെ ആഗ്രഹം സഫലീകരിച്ചു കൊടുക്കട്ടെ. ആമീൻ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏത് സൂറത്താണോ ഓതാൻ പറ്റുക ആ സൂറത്ത് ഓതുക, അല്ലെങ്കിൽ ദിക്റാണെങ്കിൽ ദിക്ർ ഓതുക. ഇൻഷാ അള്ളാ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അടുത്ത വീഡിയോയിൽ കാണാം.